അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ ഇടവിള കിറ്റ് വിതരണം ചെയ്തു. വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റുമായ സീന ബിജു നാരായണന്റെ നേതൃത്വത്തിലാണ് ഇഞ്ചി, ചേമ്പ്, ചേന, കാച്ചിൽ എന്നിവ അടങ്ങിയ കിറ്റ് വിതരണം ചെയ്തത്.
വാർഡിലെ ഓരോ വീട്ടിലും കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് വാർഡിലെ നൂറ് കുടുംബങ്ങൾക്ക് ഇടവിള കിറ്റ് നൽകിയത്. വാർഡ് മെമ്പർ സീന ബിജു നാരായണൻ ഇടവിള കിറ്റിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ വാർഷിക രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ വെച്ചിട്ടുള്ള ഇടവിള കിറ്റിന്റെ വിതരണമാണിത്. നമുക്കറിയാം, നമ്മുടെ വാർഡിനെ സംബന്ധിച്ച് വാർഷിക പദ്ധതിയും ഗ്രാമസഭയിലും വന്ന ആരും അപേക്ഷ വെച്ചില്ലെങ്കിലും നമ്മൾ പേര് വെച്ചുകൊണ്ട്, എല്ലാവരുടെയും പേര് വെച്ചുകൊണ്ട് നമുക്ക് ഏകദേശം പത്തിരുപത്തഞ്ച് കിറ്റ് കിട്ടി. ആ കിറ്റ് നമ്മളെ ഒരു പ്രദേശത്തെ എല്ലാവർക്കും കൊടുക്കാൻ, അതിന്റെ പങ്ക് ഒരു വീടിന് പോലും കിട്ടാതെ ആ പ്രദേശത്തെ എല്ലാവർക്കും കിട്ടി. അവരുടെ ആ ഇടവിള വിത്തുകൾ നട നട്ടുകൊണ്ട് ഇഞ്ചി, അതുപോലെ ചേന, കാച്ചിൽ, ചേമ്പ് ഒക്കെ അവരവരുടെ സ്ഥലങ്ങളിൽ അത് നട്ട് വളർത്തിക്കൊണ്ട് അത് വരും വർഷങ്ങളിൽ അതിന്റെ ഉൽപ്പന്നം എടുക്കുവാനായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഏകദേശം നമുക്ക് പത്ത് അമ്പത് അറുപത് കുടുംബങ്ങൾക്ക് കൊടുക്കാൻ, പത്തെഴുപത് കുടുംബങ്ങൾക്ക് കൊടുക്കാനുള്ള കിറ്റായി. ഏകദേശം ഇരുപത്തഞ്ച് കിറ്റിൽ നിന്ന് നമ്മളത് അമ്പത് അറുപത് കിറ്റ് നമുക്ക് ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്കാൻ തന്നെ നമുക്ക് സാധിച്ചതിൽ നമുക്ക് സന്തോഷമുണ്ട്. നല്ല രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് പോകാനായിട്ടുള്ള എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു.
വാർഡ് മുൻ മെമ്പർ ബിജു നാരായണനും കിറ്റ് വിതരണത്തിൽ പങ്കെടുത്തു. എട്ടാം വാർഡിലെ കാർഷിക മേഖലയ്ക്ക് വലിയൊരു പ്രോത്സാഹനമാണിത്. ഓരോ വീട്ടിലും കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഭക്ഷ്യസുരക്ഷ ഉറപ്പുവരുത്താനും കാർഷിക സംസ്കാരം നിലനിർത്താനും ഇതുവഴി സാധിക്കും. I four U news, Ettumanoor.